പാലാ നഗരസഭയിലെ 22-ാം വാർഡിൽ അരുണാപുരത്ത് ആരംഭിച്ച ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററിന്റെ ഉദ്ഘാടനം ജോസ് കെ മാണി എംപി നിർവഹിച്ചു.
അതിലേറ്റവും കൂടുതൽ സന്തോഷം ഇന്ന് അതോടൊപ്പം തന്നെ വെൽനസ് സെന്റർ ഇവിടെ സൂചിപ്പിച്ചു. അതിൽ എനിക്കൊരു ചാരിതാർത്ഥ്യമുള്ളത് അത് എന്റെ സ്വന്തം വാർഡിൽ, 22-ാം വാർഡിലാണ്. മറ്റുള്ളവർക്കും പ്രയോജനമാണ്. പക്ഷേ ഈ കുന്നും പ്രദേശത്ത് ഈ ബൃഹത്തായ പദ്ധതി വന്നു എന്നുള്ളത്. ഞാൻ പ്രത്യേകം ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച സാവിയോ കാവാട്ട്, നമുക്കറിയാം, ഒരു കുടിവെള്ള പദ്ധതി, ഒരു പാർലമെന്റ് അംഗമെന്ന നിലയ്ക്ക് എനിക്ക് കൃത്യമായി അറിയാം, ഒരു കുടിവെള്ള പദ്ധതി പൂർത്തിയാക്കുവാൻ എന്തെല്ലാം ശ്രമങ്ങൾ വേണം. സ്ഥലം വേണം, ടാങ്ക് വേണം, ഇലക്ട്രിസിറ്റി വേണം, പവർ കണക്ഷൻ വേണം, പൈപ്പിന്റെ കണക്ഷൻ വേണം, എല്ലാം. അതുപോലൊപ്പം തന്നെ കുടുംബങ്ങളുമായിട്ടുള്ള ആ സൊസൈറ്റി രൂപീകരണം വേണം. ഇതെല്ലാം ആവശ്യമാണ്. അപ്പോൾ ആ ഏറ്റവും കൂടുതൽ സമയമെടുക്കുന്ന ഒരു പദ്ധതി കുടിവെള്ള പദ്ധതിയാണ്. അതാണ് ഇന്ന് മനോഹരമായി പൂർത്തിയാക്കുവാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളത്. അതോടൊപ്പം തന്നെ വെൽനസിന്റെ ഇവിടെ സൂചിപ്പിച്ചു. അത് ഇത് ഈ വാർഡിലേക്ക് വേണ്ടി മാത്രമല്ല, ഇന്ന് സംസ്ഥാനവും കേന്ദ്രവുമായി ബന്ധപ്പെട്ടുള്ള വെൽനസ് സെന്റർ അത് വെറുതെ ഒരു ഡിസ്പെൻസറി അല്ല. അവിടെ നഴ്സും ഡോക്ടറും അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് ക്രമീകരണം, മരുന്ന് ഉൾപ്പെടെയുള്ള, അതിന് ലാബ് ഉൾപ്പെടെയുണ്ട്, അല്ലേ?
അരുണാപുരം, മുത്തോലി, വെള്ളാപ്പാട് മേഖലയിലെ ജനങ്ങൾക്ക് ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്റർ പ്രയോജനകരമാകുമെന്ന് വാർഡ് കൗൺസിലറും നഗരസഭാ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ സാവിയോ കാവുകാട് പറഞ്ഞു. അരുണാപുരം ബൈപ്പാസ് റോഡിൽ പൂർണ്ണശ്രീ ബിൽഡിംഗിലാണ് സെന്റർ പ്രവർത്തിക്കുന്നത്. രാവിലെ 11 മണി മുതൽ വൈകുന്നേരം 6 മണി വരെയാണ് പ്രവർത്തന സമയം. ഡോക്ടർ, നഴ്സ്, ഫാർമസി സേവനങ്ങൾ സൗജന്യമാണ്. നാഷണൽ ഹെൽത്ത് മിഷൻ പദ്ധതി പ്രകാരമാണ് ഇത് തുടങ്ങുന്നത്. ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ തോമസ് പീറ്റർ അധ്യക്ഷനായിരുന്നു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ബിജി ജോജോ, സ്വാമി വീതസംഗാനന്ദ, മുൻ ചെയർമാൻമാരായ ഷാജു തുരുത്തൻ, ജോസിൻ മിനോ, ആന്റോ ജോസ് പടിഞ്ഞാറേക്കര, കൗൺസിലർ ജോസ് ചിരാങ്കുഴി, മറ്റ് കൗൺസിലർമാർ, PWD ഉദ്യോഗസ്ഥർ, ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.